അമ്മേ.
എന്താടി?
ഇവിടെ പണിക്ക് വന്നേക്കണ ആ ഹിന്ദിക്കാരൻ എന്നെ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയതാണ് ഒരു പാട്ട് വിളക്കോക്ക.
നിന്നെ നോക്കി അവൻ എന്നെ കണ്ടപ്പോഴുണ്ടായിരുന്നു ഒരിളക്കം.
നിങ്ങൾ കണ്ടപ്പോ എന്റെ വയറായിരിക്കും ഇളകിയത്.
എന്താണ് പറഞ്ഞത്?
അല്ല, അവനൊരു പണി കൊടുക്കണോന്ന് പറയേ.
ആ, അല്ല, അവനുള്ള പണി ഞാൻ കൊടുക്കണം.
സന്ധ്യച്ചി, അവിടെ തെങ്ങിന് തണ്ടു കൊടുക്കണ്ട. നിന്റെ തള്ളക്കോ തണ്ടു കൊടുക്കണം. ठीक है സന്ധ്യച്ചി, ठीक है.
ഡാ.
ആ ചേച്ചി.
നിന്റെ പണി കഴിഞ്ഞാ?
ചേച്ചി, എല്ലാം കംപ്ലീറ്റ് ഹോ ഗയാ ചേച്ചി. ഇത് ഹോ ഗയാ, ഇത് ഹോ ഗയാ, ഇത് ഹോ ഗയാ, കംപ്ലീറ്റ് ഹോ ഗയാ.
എടാ മണ്ട, ഈ തെങ്ങിന് മണ്ടിയില്ലടാ.
അയ്യോ ചേച്ചി, ഞാൻ മുകളിലേക്ക് നോക്കില്ല ചേച്ചി, സോറി ചേച്ചി.
ആ, അത് പോട്ടെ, നീ വല്ലതും കഴിച്ചാ?
ഇല്ല ചേച്ചി, ശുഭ തുടങ്ങിയ പണിയാ ചേച്ചി, ഒന്നും കഴിച്ചിട്ടില്ല.
ആണാ? അന്നാ നിനക്ക് ബദാമിൽ കൊണ്ടുവന്ന് തരാട്ടാ.
ചേച്ചി, ഒരു പൊട്ടറ്റോ കൂടി.
ഓ, പൊട്ടറ്റോ നിനക്ക് തരാടാ മോക്രി.
ആർക്കാണ് ഈ പാല്?
ആ ഹിന്ദിക്കാരനി.
ഓ, മരുമകളായ എനിക്കൊരു ഗ്ലാസ് പച്ചവെള്ളം ഇതുവരെ തന്നിട്ടില്ല. അപ്പോഴാണ് ഹിന്ദിക്കാരന് പാല്.
എടി, ഇത് വെറും പാലല്ല, ഇതിനകത്ത് ബദാം, കുരുടാൻ, എലിവിഷം, പാറ്റഗുളിക ഇതെല്ലാം കൂടി സമം ചേർത്തുണ്ടാക്കിയ മിശ്രിതമാണ്.
ആ.
ഈ പാല്.
ഞാൻ നോക്കി കഴിഞ്ഞപ്പേ ആ ഹിന്ദിക്കാരൻ ഉരുളക്കിഴങ്ങ് പാലിലൊക്കെ തിന്നാൻ നോക്കണം.
എന്നിട്ട്?
ഞാൻ സമ്മതിക്കോ? വല്ല പച്ചവെള്ളത്തിലൊക്കെ തിന്നടാന്ന് പറഞ്ഞ് ഞാൻ പാലിന് മേടിച്ചിട്ട് വന്നു. ഹിന്ദിക്കാരന് പാല്.
പാലും മുഴുവനും കുച്ചി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മേ, ആ പാല് ഹിന്ദിക്കാരന് കൊടുത്താ?
ആ പാലെടുത്ത് ഈ വെകിടം കുടിച്ച്. നീ ആ ഫോണിലൊന്ന് ആംബുലൻസ് ഒന്ന് കൂട്ടി തന്നെ. ഹലോ, ആംബുലൻസ് അല്ലേ?
അല്ല, ആംബുലൻസിന്റെ ഡ്രൈവറാ.
അവന്റെ ഒരു ഞാനൊരു ലൊക്കേഷൻ ഇടാം, അങ്ങോട്ടേക്ക് വന്നം. ഒരാൾ വിഷം അടിച്ചു.
ആരാ വിഷം അടിച്ചത്?
വേണ്ടപ്പെട്ട ഒരാളാണ്. അച്ഛനൊരു കാര്യം ചെയ്യ്, ആ ആംബുലൻസ് വരുമ്പോ ഒന്ന് കയറി പോയിക്കോ.
ഛെ, അതേതവനാണ് ഇവനൊന്നും വേറെ പണിയില്ല. ഞാൻ അവിടുത്തെ മസാല ദോശ ചമ്മന്തി.
മിക്കവാറും അത് ഞങ്ങൾ സഞ്ചാരത്തിന് തന്നെ വരും.
പിടിച്ചത്. ആ, ഉച്ചക്കാലത്തെ ചോറെടുത്ത് വെച്ചേക്ക്, ചായ ഞാൻ വഴി തൊടിച്ചോളാം.
വേഗം ചെന്ന് ആംബുലൻസിൽ കയറ്, അല്ലെങ്കിൽ ആ ചോറ് ഞങ്ങൾ 16 തിന്നണ്ട വരും.
ഓക്കേ.